കോയമ്പത്തൂരിലെ ദൈവാലയ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതന്റെ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് അൻപത്തി എട്ട് കാലഘട്ടങ്ങളിലാണ് ഈ സംഭവം നടക്കുന്നത്. കോയമ്പത്തൂരിലെ ഒരു ദൈവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതന് സഹായത്തിനായി ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. അന്നത്തെ ശുശ്രൂഷ കഴിഞ്ഞതിനപ്പുറം തിരുമേശ ശുശ്രൂഷയിലെ ബാക്കി വന്ന അപ്പവും വീഞ്ഞും ആ ചെറുപ്പക്കാരൻ സൂക്ഷിച്ചു. ആ വീഞ്ഞിൽ കുറേ വെള്ളം ചേർത്ത് അവൻ തൻ്റെ പുരോഹിതന് നൽകി. ബാക്കി വന്ന അപ്പവും വീഞ്ഞും ആ ചെറുപ്പക്കാരൻ തന്നെ ഭക്ഷിച്ചു. തിരുവചനം ഇങ്ങനെ പറയുന്നു: അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയും കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയും ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനായി തീരും. വിശുദ്ധ വേദപുസ്തകം പുതിയ നിയമം ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യമാണ് മേൽ വായിച്ചത്. ഈ അപ്പവും വീഞ്ഞും ഭക്ഷിച്ചതിനനന്തരമായി ചെറുപ്പക്കാരന് ഹൃദ്രോഗം പിടിപെട്ടു. അതിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായി ഓപ്പറേഷൻ നടത്തുകയും അതിനനന്തരം ആ ചെറുപ്പക്കാരൻ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഒരു ദിവസം പുരോഹിതൻ തൻ്റെ ശുശ്രൂഷയ്ക്കായി ദേവാലയത്തിൽ വന്നപ്പോൾ മരിച്ചുപോയ ആ ചെറുപ്പക്കാരൻ്റെ ശബ്ദം കേട്ടു. ശബ്ദം മാത്രമല്ലാതെ ആ ചെറുപ്പക്കാരനെ കാണുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ആ ശബ്ദം തിരിച്ചറിയുവാനും ആരുടേതാണെന്ന് മനസ്സിലാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ചെറുപ്പക്കാരൻ്റെ ശബ്ദം ഇപ്രകാരമായിരുന്നു: പ്രിയപിതാവേ, എന്നെ സഹായിക്കണമേ. ഞാൻ നിന്നെ സഹായിച്ചിരുന്നവനാണ്. ദയവായി ഇപ്പോൾ എനിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. പുരോഹിതൻ ചുറ്റും നോക്കി. അദ്ദേഹത്തിന് ഒന്നും തന്നെ കാണുവാനും കഴിഞ്ഞില്ല. എന്നാൽ ആ ശബ്ദം അവിടെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. നീ ആരാണ് എന്ന് പുരോഹിതൻ വിളിച്ചു ചോദിച്ചു. മൂന്ന് ദിവസം മുമ്പ് നീ മരിച്ചുപോയതല്ലേ? നിനക്കെങ്ങനെ ഇവിടെ വരാൻ സാധിച്ചു? ആത്മാവായി തീർന്ന ആ ചെറുപ്പക്കാരൻ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞു: പിതാവേ, അങ്ങ് എന്നോട് ക്ഷമിക്കുമെങ്കിൽ യേശു ക്രിസ്തുവും എന്നോട് ക്ഷമിക്കും. തിരുവത്താഴ മേശയിൽ നിന്ന് ഞാൻ അപ്പവും വീഞ്ഞും മോഷ്ടിച്ച് ഭക്ഷിച്ചു. ഇപ്പോൾ ഞാൻ അന്ധകാരത്തിൻ്റെ നിലവറയിലാണ്. അവിടെ അനേകം ദുഷ്ടാത്മാക്കളും വസിക്കുന്നു. അവിടെ തികഞ്ഞ അന്ധകാരമാണ്. അവിടെ നിന്നും കനത്ത പുക പുറത്തേക്ക് വമിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്കവിടെ ഒരു സ്വസ്ഥതയുമില്ല. ഞാൻ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സ്വർഗസ്ഥ പിതാവിൻ്റെ അനുവാദത്തോടു കൂടെയാണ് ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നത്. അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവും എന്നോട് ക്ഷമിക്കും.
ന്യായവിധിക്ക് ശേഷമായി എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് പോലും ഞാൻ അറിയുന്നില്ല. മാനുഷികമായി ഒരു മനുഷ്യനും ഇരിക്കുവാൻ കഴിയാത്ത തീവ്രമായ ഒരു വേദനയാണ് ഞാൻ അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനമില്ലാത്ത ആ നിലവറയിൽ നിന്നും പുറത്തു വരുവാൻ ആർക്കും കഴിയുകയില്ല, അനുവാദവുമില്ല. ദശലക്ഷക്കണക്കിന് യുവതീ യുവാക്കൾ കഠിനമായി അവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സഹായത്തിനായി അവർ നിലവിളിച്ചുകൊണ്ടുമിരിക്കുന്നു. മരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ആർക്കും തന്നെ അതിന് കഴിയുന്നില്ല. ഇനി എനിക്ക് നിൽക്കുവാൻ സാധ്യമല്ല പിതാവേ, അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പുരോഹിതന്റെ കണ്ണുകളെ ദൈവം ആ സമയത്ത് തുറക്കുകയും ആ ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന് കാണുവാനും കഴിഞ്ഞു. അദ്ദേഹം കരങ്ങളുയർത്തി ആ ചെറുപ്പക്കാരനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സ്വർഗീയ പിതാവ് നിന്നോട് ക്ഷമിക്കുമാറാകട്ടെ, നിന്റെ മേൽ കൃപ ചൊരിയുമാറാകട്ടെ. പെട്ടെന്ന് തന്നെ ഭൂമി തുറന്ന് ഒരു വലിയ ശബ്ദത്തോടുകൂടെ ആ ചെറുപ്പക്കാരൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ പലർക്കും ഇത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കുവാനും പറ്റും. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ദൈവിക ശുശ്രൂഷയും തിരുവത്താഴവും ഒന്നും നിസ്സാരമല്ല. അതിന് ദൈവം നൽകിയിരിക്കുന്ന അതേ വില കൊടുത്ത് നാം അനുഭവിക്കേണ്ടിയവരാണ്. അയോഗ്യമായി ഈ തിരുമേശയിൽ കൈനീട്ടുന്ന ഏതൊരുവനും ശിക്ഷ ഉറപ്പാണ്. കാരണം യേശുക്രിസ്തുവിൽ ജീവിച്ച് യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുന്ന ബുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിക്കുന്ന ഒരുവന് മാത്രമേ ഈ തിരുവത്താഴം ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും കഴിയുകയുള്ളൂ. ആയതിനാൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ശുശ്രൂഷ വളരെ വിശുദ്ധിയോടെ വളരെ നിർമ്മല മനസാക്ഷിയോടുകൂടെ അനുഭവിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അല്ലായെങ്കിൽ നാം ഈ പുരോഹിതന്റെ നാവിൽ നിന്നും കേട്ടതുപോലെ നരകശിക്ഷയ്ക്ക് യോഗ്യരായി തീരുവാനിടയാകും. നിത്യത നമ്മുടെ അവകാശമാണ്. ആ നിത്യത ഉറപ്പാക്കുവാൻ ഈ ഭൂമിയിൽ നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം ക്രിസ്തുവിൽ ആശ്രയിച്ച് വളരെ വിശുദ്ധിയോടെ ജീവിപ്പാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മാത്രമല്ല ഇത് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്പെടേണ്ടതിന് ഷെയർ ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.